അമ്പിളി കാണണം. താണ്ഡവം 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 ശിവതാണ്ഡവം ഹരതാണ്ഡവം ശുഭതാണ്ഡവം. പൂനിലാവിൻ ഭസ്മമുതിരും മേനിയും കണി കാണണം. പൂനിലാവിൻ ഭസ്മമുതിരും മേനിയും കണി കാണണം. മടിയിലുമയോടുമുണ്ണിമാരോടും അമരുവാനിടയാവണം. മടിയിലുമയോടുമുണ്ണിമാരോടും അമരുവാനിടയാവണം. പവിഴ നക്ഷത്രങ്ങളാം രുദ്രാക്ഷമണികളെ എണ്ണി ഞാൻ പരമപൂരുഷ ശിവ ശിവങ്കര ഭവപദങ്ങളിലലിയണം. താണ്ഡവം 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 തങ്കനാഗത്തളകളിളകും താണ്ഡവം ഭവതാണ്ഡവം. താണ്ഡവം ശിവതാണ്ഡവം ഹരതാണ്ഡവം ശുഭതാണ്ഡവം. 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 ശിവതാണ്ഡവം ഹരതാണ്ഡവം ശുഭതാണ്ഡവം. താണ്ഡവം ശിവതാണ്ഡവം ഹരതാണ്ഡവം.
യാകും നീ ജ്ഞാനഭിക്ഷയെനിക്കേകിടേണേ, പള്ളി പ്രാതലെനിക്കേകിടേണേ.
ചരിത്രപ്രസിദ്ധമായ kalpathy രഥോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് രഥപ്രയാണത്തിന് തുടക്കം കുറിക്കാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. രഥോത്സവത്തിന് കാണുന്നതിന് വേണ്ടി ഉത്സവപ്രേമികൾ കൽപ്പാത്തിയിലെ അഗ്രഹാര വീഥികളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിൽ വിവിധ പൂജകൾക്ക് ശേഷം രഥപ്രയാണത്തിന് തുടക്കം കുറിക്കും. വടമാലകൾ കൊണ്ട് അലങ്കരിച്ച രഥത്തിൽ ഘടിപ്പിച്ച കയറുകളിൽ ഭക്തിപൂർവം വലിച്ചുകൊണ്ട് രഥത്തെ മുന്നോട്ട് വലിക്കുമ്പോൾ ഗജവീരന്മാരുടെ മസ്തകങ്ങൾ രഥപാളികളിൽ അമരുമ്പോൾ ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള വേദമന്ത്രങ്ങളും ഉച്ചാരണങ്ങളും അന്തരീക്ഷത്തിൽ അലിയുമ്പോൾ ഇനിയുള്ള മൂന്ന് ദിവസങ്ങൾ ഇവിടെ എത്തുന്ന പതിനായിരക്കണക്കിന് ഉത്സവപ്രേമികളുടെ ഹൃദയതടങ്ങളിൽ ആവേശത്തിന്റെ തിരയിളക്കം സൃഷ്ടിക്കാൻ പോവുകയാണ്. ചരിത്രപ്രസിദ്ധമായ kalpathy രഥോത്സവത്തിന് പ്രാരംഭം കുറിച്ചുകൊണ്ടുള്ള രഥപ്രയാണം ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ kalpathy കുണ്ടമ്പലത്തിന് മുൻപിൽ നിന്ന് ആരംഭിക്കും. കുണ്ടമ്പലം ഇപ്പോൾ ഉത്സവപ്രേമികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി തായമ്പകയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ഇതാ ഭഗവാനെ രഥ രഥത്തിലേക്ക് ആനയിക്കുകയാണ് ഭക്തജനങ്ങൾ. ഓരോ കണ്ണുകളും ഓരോ കാതുകളും ഇനി കൽപ്പാത്തിയിലേക്കാണ്. ചരിത്രപ്രസിദ്ധമായ കൽപ്പാത്തിയിലെ കുണ്ടമ്പലത്തിന് മുൻവശത്ത് ഇപ്പോൾ ജനത്തിരക്ക് ഏറുകയാണ്. ഭക്തജനങ്ങളുടെ തിരക്ക് കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കൺട്രോൾ റൂമിന്റെ ഉദ്ഘാടനം ഇതാ ബഹുമാനപ്പെട്ട ജില്ലാ police superintendent M P Dinesh ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി പോവുകയാണ്. അഞ്ഞൂറോളം പോലീസുകാരെ വിന്യസിച്ചുകൊണ്ട് ഇനിയുള്ള മൂന്ന് നാളുകളിൽ കൽപ്പാത്തിയിലെ അഗ്രഹാര വീഥികളിലെത്തുന്ന ഉത്സവപ്രേമികൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് വൻ പോലീസ് സേനയെ വിന്യസിച്ചുകൊണ്ട് അതിന്റെ കൺട്രോൾ റൂമിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടക്കാൻ വേണ്ടി പോകുന്നത്. വിവിധ തസ്തികകളിലുള്ള പോലീസ് ഓഫീസർമാരുടെയും പോലീസ് സേനാംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ ഇതാ ജില്ലാ police superintendent M P Dinesh control റൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ കൽപ്പാത്തിയിലെത്തുന്ന ഭക്തജനങ്ങളുടെ സുരക്ഷ സംബന്ധിച്ച് ജില്ലാ police superintendent M P Dinesh, D Y S P P B Prashobh, crime branch D Y S P Sasidharan, C I Biju ഉൾപ്പെടെയുള്ള പോലീസ് ഓഫീസർമാരുമായി ജില്ലാ പോലീസ് സൂപ്രണ്ട് ഇനിയുള്ള മൂന്ന് നാളുകളിൽ കൽപ്പാത്തിയിൽ അഗ്രഹാര വീഥികളിലെത്തുന്ന ഉത്സവപ്രേമികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നത് സംബന്ധിച്ചുള്ള വളരെ ശാസ്ത്രീയമായ രീതിയിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടത്തുന്നത്. വാർഡ് കൗൺസിലർ വിശ്വനാഥൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഇവിടെയുണ്ട്. അത്യന്താധുനിക സംവിധാനങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. kalpathy കുണ്ടമ്പലത്തിൽ നിന്ന് ഇതാ ദേവനെ എഴുന്നേ എഴുന്നേൽപ്പിച്ചുകൊണ്ട് രഥത്തിലേക്ക് ദേവനെ കയറ്റുകയാണ്. ഭക്തജനങ്ങളുടെ ആർപ്പുവിളിയോടുകൂടി ഇനിയുള്ള മൂന്ന് നാളുകളിൽ ചരിത്ര പ്രസിദ്ധമായ kalpathy രഥോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഇനിയുള്ള മൂന്ന് നാളുകൾ തീർച്ചയായും കൽപ്പാത്തിയിൽ അഗ്രഹാര വീഥികളിലേക്ക് കണ്ണുകളും കാതുകളും സ്വപ്നങ്ങളും എല്ലാം തന്നെ ഈ അഗ്രഹാര വീഥികളിലേക്ക് തിരിയുകയാണ്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും തലയെടുപ്പുള്ള രഥമായ വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിലെ രഥത്തിന്റെ പീഠത്തിലേക്ക് വിശ്വനാഥസ്വാമിയുടെ ഭഗവാനെ രഥത്തിലേക്ക് കയറ്റുകയാണ് ഭക്തജനങ്ങൾ. വേദമന്ത്രങ്ങളുടെ ഉച്ചാരണത്തിന്റെ സാന്നിധ്യത്തിൽ വടമാലകൾ കൊണ്ട് അലങ്കരിച്ച മനോഹരമായ രഥത്തിലേക്ക് ഇത് ഇതാ ഭക്തിപൂർവം ഭക്തജനങ്ങൾ ദേവനെ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ രഥമായ വിശ്വനാഥസ്വാമി വിശാലാക്ഷി സമേത രഥത്തിലേക്ക് ഭഗവാനെ കയറ്റുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് തികച്ചും ജനകീയമായ ഈ രഥോത്സവത്തിന് ആയിരങ്ങളുടെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഇനിയുള്ള മൂന്ന് നാളുകൾ ഭക്തിയുടെ ആവേശ തിരയിളക്കത്തിൽ കേരളത്തിലെ ഉത്സവപ്രേമികൾ ഇനിയുള്ള നാളുകളിൽ കൽപ്പാത്തിയിൽ അഗ്രഹാര വീഥികളിലേക്ക് എത്തുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ഭഗവാൻ രഥപീഠത്തിലേക്ക് കയറ്റിയതിനു ശേഷം രഥം വലിക്കുന്നതിന് വേണ്ടി ഭക്തജനങ്ങൾ, സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള വൻ പുരുഷാരം തന്നെ ഇതാ kalpathy കുണ്ടമ്പലത്തിന് മുൻപിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. മാത്രമല്ല, kalpathy കുണ്ടമ്പലത്തും പരിസരത്തുമൊക്കെ ഇപ്പോൾ തന്നെ നിരവധി ഭക്തജനങ്ങൾ അണിനിരന്നിരിക്കുന്നു. വാദ്യഘോഷങ്ങളുടെയും വേദമന്ത്രങ്ങളുടെയും അകമ്പടിയോടുകൂടി ദേവരഥത്തിലേക്ക് വിശ്വനാഥസ്വാമി വിശ്വനാഥസ്വാമിയെ കയറ്റുന്നതോടെ ഇനിയുള്ള മൂന്ന് നാളുകൾ ഉത്സവലഹരിയുടേതായിരിക്കും. അഞ്ഞൂറ് വർഷം പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്ന kalpathy രഥോത്സവത്തിന്റെ ചരിത്രപരമായ ഉറവിടങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വൈവിധ്യമാർന്ന ഒരുപാട് സവിശേഷതകൾ നമുക്ക് അനുഭവിച്ചറിയാനാവും. അഞ്ഞൂറോ അറുന്നൂറോ വർഷം പഴക്കമുള്ള ഈ രഥോത്സവം ഓരോ വർഷം കഴിയുന്തോറും ഉത്സവപ്രേമികളുടെ ഹൃദയതടങ്ങളിൽ ആവേശവും ആഹ്ലാദവും പകരുകയാണ്. കൽപ്പാത്തിയിലെ അഗ്രഹാര വീഥികളിൽ ഇനിയുള്ള മൂന്ന് നാളുകളിൽ സ്നേഹരഥങ്ങൾ ഉരുളുകയായി. എല്ലാ വിഭാഗത്തിൽപ്പെട്ട സമസ്ത ജനവിഭാഗങ്ങളും അവരുടെ കണ്ണുകളും കാതുകളും സ്വപ്നങ്ങളുമൊക്കെ അഗ്രഹാര വീഥികളിലായിരിക്കും ഇനി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നീലാകാശത്തിന്റെയും നീലമലകളുടെയും കൽപ്പാത്തിപ്പുഴയുടെയും സംഗീതത്തിന്റെയും അനു അനുരണനങ്ങൾ നിറയുന്ന കൽപ്പാത്തിയിലെ കുണ്ടമ്പലത്തിന് മുന്നിൽ തടിച്ചുകൂടിയിരിക്കുന്ന ഭക്തജനങ്ങളെയാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ ഭഗവാനെ സ്നേഹരഥത്തിലേക്ക് കയറ്റുന്നതോടുകൂടി ഇനിയുള്ള മൂന്ന് നാളുകൾ ഉത്സവപ്രേമികളുടെയും ഭക്തജനങ്ങളുടെയും ആവേശ തിരയിളക്കത്തിൽ ഇവിടത്തെ അഗ്രഹാര വീഥികൾ മാറും. പവിഴമല്ലിപ്പൂക്കളും പഴങ്ങളും കയറ്റുകയാണ്. രഥപീഠത്തിൽ സമർപ്പിച്ചതിനു ശേഷം ഭക്തജനങ്ങൾ രഥങ്ങൾ വലിക്കുന്നതോടെ ഇതാ ആർപ്പുവിളികൾ ഉയരുകയാണ്. ഭക്തജനങ്ങളുടെ ആർപ്പുവിളികൾക്കിടയിൽ, വാദ്യഘോഷങ്ങൾക്കിടയിൽ വിശ്വനാഥസ്വാമിയെ അഗ്രഹാരങ്ങൾ വലയം വലം വയ്ക്കുന്നതിന് വേണ്ടി ഇതാ രഥപീഠത്തിലേക്ക് കയറ്റിയിരിക്കുന്നു. വേദമന്ത്രമുഖരിതമായ അന്തരീക്ഷത്തിൽ വിശ്വനാഥസ്വാമിയെ തേരിന്റെ കിളിവാതിലുകളിലൂടെ കാണുന്നതിന് വേണ്ടി ഇതാ രഥത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. രഥപാളികൾ രഥത്തിന്റെ കിളിവാതിലുകൾ അടച്ചുകൊണ്ട് വ്യത്യസ്തമായ ആധ്യാത്മികതയുടെ നിറച്ചാർത്തുമായി നോക്കൂ, ആയിരങ്ങളാണ് ഇവിടെ എത്താൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ കൽപ്പാത്തിയും പരിസര പ്രദേശങ്ങളുമൊക്കെ നൂറുകണക്കിന് ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. പരമ്പരാഗതമായ ശൈലിയിലുള്ള പൂജാവിധികളുമായി വേദമന്ത്രമുഖരിതമായ അന്തരീക്ഷത്തിൽ ഇവിടത്തെ തന്ത്രിമാർ ഇതാ പൂജകൾക്ക് നേതൃത്വം നൽകുകയാണ്. ഈ പൂജകൾക്ക് ശേഷം രഥം വലിച്ചുകൊണ്ട് തങ്ങളുടെ കർമ്മസാഫല്യത്തിന് വേണ്ടി, പുണ്യം നേടുന്നതിന് വേണ്ടി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള പുരുഷാരം ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്നു. ഗണപതിയുടെയും സുബ്രഹ്മണ്യന്റെയും പീഠങ്ങളും ഇപ്പോൾ സജീവമാവുകയാണ്. ഗണപതിയെയും സുബ്രഹ്മണ്യയെ സുബ്രഹ്മണ്യനെയും രഥത്തിൽ കയറ്റുന്നതോടെ ആഹ്ലാദത്തിന്റെയും ആർപ്പുവിളികളുടെയും kalpathy രഥോത്സവത്തിന് തുടക്കം കുറിക്കാൻ പോവുകയാണ്. അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുള്ള ഈ രഥോത്സവത്തിന്റെ ചരിത്രത്തിന്റെ ഉർവരതകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തഞ്ചാവൂരിലെ മായാവരത്ത് നിന്ന് അറുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് കൽപ്പാത്തിയിലെത്തിയ ഇവിടത്തെ ഭക്തജനങ്ങൾ, തമിഴ് വംശജർ ഇതേ ദിവസം തന്നെയാണ് അവരുടെ ആദികേന്ദ്രമായ തഞ്ചാവൂരിലെ മായാവരത്ത് രഥോത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. വർണ്ണച്ചേലകൾ കൊണ്ട് അലങ്കരിച്ച രഥമാണ് മായാവരത്ത് ഇന്ന് ഇതേ സമയം അലങ്കരിക്കുന്നതെങ്കിൽ ഇവിടെ കാശിയിൽ പാതിയായ കൽപ്പാത്തിയിൽ നോക്കൂ, വിവിധ വർണ്ണങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്ന രഥത്തിലേക്ക് സുബ്രഹ്മണ്യനെയും ഗണപതിയെയും രഥപീഠത്തിലേക്ക്, ഇരിപ്പിടത്തിലേക്ക് സമർപ്പിക്കുകയാണ് ഭക്തജനങ്ങൾ. ഇനിയുള്ള ഓരോ ദിവസങ്ങളും ഉത്സവത്തിൻ്റെതാണ്. വിവിധ ദേശങ്ങളിലും വിവിധ രാജ്യങ്ങളിലും ജോലി ചെയ്യുന്ന കൽപ്പാത്തിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ബ്രാഹ്മണർ ഈ ദിവസത്തിന് വേണ്ടി, ഈ പുണ്യമുഹൂർത്തത്തിന് വേണ്ടി ഈ രഥത്തെ കണ്ണിറയെ കാണാൻ കൽപ്പാത്തിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള ഓരോ നിമിഷങ്ങളും ഭക്തിയുടേതാണ്, ഉത്സവത്തിൻ്റെതാണ്. ഭാരിച്ച ചെലവുള്ള ഈ രഥോത്സവത്തിന് ജനകീയമാക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരിന്റെ വിവിധ ഫണ്ടുകളും സഹായങ്ങളുമൊക്കെ ഈ രഥോത്സവത്തിന് നൽകുകയും ഈ രഥോത്സവത്തെ ജനകീയമാക്കി മാറ്റുകയും ചെയ്തിരിക്കുന്നു. നീലാകാശവും നീലമലകളും കൽപ്പാത്തിപ്പുഴയും സംഗീതത്തിന്റെ അരുണിമയും സാക്ഷി നിർത്തി ഇതാ ഭക്തജനങ്ങൾ ഗണപതിയെയും സുബ്രഹ്മണ്യനെയും സ്നേഹരഥങ്ങളിലേക്ക് എടുത്തു വെക്കുകയാണ്. രഥപീഠങ്ങളിൽ ഈ ദേവന്മാരെ സമർപ്പിച്ചതിന് ശേഷം രഥം വലിക്കാൻ നിൽക്കുകയാണ്.
രഥോത്സവത്തിന് തുടക്കം കുറിക്കാൻ വേണ്ടി പോവുകയാണ്. വേദമന്ത്രങ്ങളുടെയും സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഉൾപ്പെടെ വലിയൊരു പുരുഷാരമാണ് ഇതാ നോക്കൂ രഥം വലിക്കുന്നതിന് വേണ്ടി ഇവിടെ കാത്തു നിൽക്കുന്നത്. ദേവരഥങ്ങൾ വലിച്ചുകൊണ്ട് വേദ വേദമന്ത്ര മുഖരിതമായ അന്തരീക്ഷത്തിൽ ചരിത്രപ്രസിദ്ധമായ കൽപ്പാത്തിയിലെ കുണ്ടമ്പലത്തിന് മുന്നിൽ നിന്ന് ഇതാ കയറുകളിൽ പിടിച്ച് സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും അടങ്ങുന്ന നൂറുകണക്കിന് ഭക്തജനങ്ങൾ ഇതാ രഥം വലിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ രഥം വലിച്ചുകൊണ്ട് കർമ്മസാഫല്യം നേടുന്നതിനായി, പുണ്യം നേടുന്നതിനായി ഇതാ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന പുരുഷാരം വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലെ കൂറ്റൻ രഥം മുന്നോട്ട് വലിച്ചുകൊണ്ട് ഭക്തിപൂർവം ദേവന്മാരെ പ്രകീർത്തിച്ചുകൊണ്ട് വേദമന്ത്രമുഖരിതമായ അന്തരീക്ഷത്തിൽ സ്ത്രീകളും കുട്ടികളുമൊക്കെ ആവേശപൂർവം ഈ സ്നേഹരഥം വലിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. വടമാലകൾ കെട്ടി അലങ്കരിച്ചിരിക്കുന്ന രഥത്തെ വലിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പുണ്യമായ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുകയും അനുഭവിക്കുകയും ചെയ്യുകയാണ് ഇവിടെ ഭക്തജനങ്ങൾ. വിവിധ വർണ്ണങ്ങളാൽ അലങ്കരിച്ച രഥമിത വീഥികളിലൂടെ പ്രയാണം നടത്തുന്നതിന് വേണ്ടി മുന്നോട്ട് നീങ്ങുകയാണ്. ഇനിയുള്ള മൂന്ന് നാളുകൾ ഭക്തിയുടെയും ഉത്സവത്തിന്റെയും ആഹ്ലാദത്തിന്റെയും തിമർപ്പുകളാണ് അന്തരീക്ഷത്തിൽ ഉണർത്തുക. ആടിയുലഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്ന ഈ സ്നേഹരഥങ്ങൾ ഇനി ഇനിയുള്ള മൂന്ന് നാളുകളിൽ കൽപ്പാത്തിയിലെ ഭക്തജനങ്ങളുടെ മനസ്സുകളിൽ ആഹ്ലാദത്തിന്റെയും ആവേശത്തിന്റെയും ഭക്തിയുടെയും തിമിർപ്പ് ഉണ്ടാക്കും. നോക്കൂ, ഓരോ രഥങ്ങളും മുന്നോട്ട് നീങ്ങുകയാണ്. രഥങ്ങളിൽ ഘടിപ്പിച്ചിട്ടുള്ള കയറുകളിൽ പിടിച്ച് ഓരോ ദേവഗണങ്ങളെയും മുന്നോട്ട് നയിക്കുമ്പോൾ ആ ദേവന്മാരെ മുന്നോട്ട് വലിച്ചുകൊണ്ട് ഭക്തിപൂർവം തങ്ങളുടെ സാഫല്യം, മനസ്സിലെ സാഫല്യം നേടുന്നതിന് വേണ്ടി ഇതാ കൽപ്പാത്തിയിലെ ഇടുങ്ങിയ തെരുവുകളിലൂടെ സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും അടങ്ങുന്ന പുരുഷാരമാണ് ഇതാ ദേവരഥങ്ങൾ മുന്നോട്ട് വലിച്ചുകൊണ്ട് പോകുന്നത്. ആടിയുലഞ്ഞുകൊണ്ട് ദേവരഥങ്ങൾ മുന്നോട്ട് പോവുകയാണ്. കൽപ്പാത്തിയുടെ ചരിത്ര പ്രസിദ്ധമായ രഥോത്സവത്തിന് പ്രാരംഭം കുറിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള മൂന്ന് നാളുകളും ഇടുങ്ങിയ കൽപ്പാത്തിയുടെ പ്രസിദ്ധമായ തെരുവുകളിലൂടെ നോക്കൂ, സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും അടങ്ങുന്ന പുരുഷാരം രഥത്തെ മുന്നോട്ട് വലിച്ചുകൊണ്ട് അവരുടെ ഭക്തി അറിയിക്കുകയാണ്. കർമ്മസാഫല്യത്തിന് വേണ്ടി, പുണ്യം നേടുന്നതിന് വേണ്ടി ഭഗവാനെ അണിയിച്ചിരിക്കുന്ന, സമർപ്പിച്ചിരിക്കുന്ന സ്നേഹരഥങ്ങൾ ഇതാ ഈ അഗ്രഹാര വീഥികളിലൂടെ അവർ മുന്നോട്ട് വലിച്ചുകൊണ്ട് അവരുടെ പുണ്യം നേടുന്നതിന് വേണ്ടിയുള്ള യാത്രയിലാണിവർ. ആഘോഷങ്ങളുടെയും വേദമന്ത്രങ്ങളുടെയും മുഖരിതമായ അന്തരീക്ഷത്തിൽ ചരിത്ര പ്രസിദ്ധമായ കൽപ്പാത്തി അഗ്രഹാര വീഥികൾ ഇനിയുള്ള മൂന്ന് നാളുകളിൽ പുലകരങ്ങൾ ഒഴുകുകയായി. ജീവിതത്തിന്റെ സമസ്ത മേഖലയിലുള്ള ഒട്ടേറെ ആളുകൾ, പതിനായിരങ്ങൾ ഇനിയുള്ള മൂന്ന് നാളുകളിൽ ഈ അഗ്രഹാര വീഥികളെ ധന്യമാക്കും. രഥപാലകൻ മുന്നോട്ട് നീങ്ങുമ്പോൾ, രഥത്തെ നിയന്ത്രിച്ചുകൊണ്ട്, രഥത്തെ വലിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ നോക്കൂ, മനോഹരമായ കാഴ്ചകൾക്ക് ഇനിയുള്ള ഓരോ നിമിഷങ്ങളും kalpathy സാക്ഷ്യം വഹിക്കും. ഒക്കെ ജോലി ചെയ്യുന്നവർ സംഗമിക്കുന്ന ധന്യമുഹൂർത്തം കൂടിയാണിത്. ഇനിയുള്ള മൂന്ന് നാളുകളിൽ kalpathy ഉത്സവ ചരിത്രത്തിന്റെ ധന്യമായ ഉറവിടമായി മാറുകയാണ്. എല്ലാ മനസ്സുകളും എല്ലാ കാതുകളും എല്ലാ സ്വപ്നങ്ങളും ഇതാ നോക്കൂ, മുന്നോട്ട് ആടിയുലഞ്ഞ് മുന്നോട്ട് നീങ്ങുന്ന ഈ രഥത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാനായിരിക്കും ഓരോരുത്തരും ഇവിടെ എത്തുക. വടമാലകൾ കൊണ്ടും കരിമ്പിൻ തണ്ടുകൾ കൊണ്ടും പവിഴമല്ലിപ്പൂക്കൾ കൊണ്ടും അലങ്കരിച്ചിരിക്കുന്ന മനോഹരമായ ഈ രഥത്തെ മുന്നോട്ട് നയിക്കാൻ, ആഞ്ഞുവലിക്കാൻ, തങ്ങളുടെ ഭക്തിയുടെ ഉച്ചസ്ഥൈര്യത്തിലെത്താൻ ഓരോ ഭക്തജനങ്ങളും ഈ രഥത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് വേദമന്ത്രങ്ങളുടെ മുഖരിതമായ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ മനസ്സിനെ നിർമ്മല.
ാക്കിക്കൊണ്ട് ഇതാ കൽപ്പാത്തിയിലെ അഗ്രഹാര വീഥികളിലൂടെ പാരമ്പര്യത്തിന്റെ പ്രൗഢിയുള്ള ഇടുങ്ങിയ ഈ തെരുവുകളിലൂടെ നോക്കൂ, രഥത്തിന്റെ താഴികക്കുടമാണ് ഈ കാണുന്നത്. ചരിത്രപ്രസിദ്ധമായ kalpathy രഥോത്സവത്തിന് ഇനിയുള്ള മൂന്ന് നാളുകൾ സാക്ഷ്യം വഹിക്കുകയാണ്. വടമാലകൾ കൊണ്ട് കെട്ടിയുണ്ടാക്കി മനോഹരമായ രീതിയിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്ന ഈ രഥം ഇതാ കൽപ്പാത്തിയിലെ കുന്തമ്പലത്തിന് മുന്നിൽ നിന്നും പ്രധാന അഗ്രഹാര വീതിയിലൂടെ ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ മുന്നോട്ട് നീങ്ങുന്നു. പൈതൃക ഗ്രാമമെന്ന ഏറ്റവും സവിശേഷമായ ശ്രദ്ധ ആകർഷിക്കുന്ന ഈ kalpathy സംസ്ഥാന സർക്കാരിന്റെ ഉത്സവ പട്ടികയിൽ സ്ഥാനം പിടിച്ചതോടെ കേരളത്തിലെത്തുന്ന ഉത്സവപ്രേമികളുടെയും വിനോദസഞ്ചാരികളുടെയും ഹൃദയതടങ്ങളിൽ ആവേശത്തിന്റെയും ആർപ്പുവിളികളുടെയും ആഹ്ലാദത്തിന്റെയും തിരയിളക്കം സൃഷ്ടിച്ചുകൊണ്ടാണ് ഭക്തജനങ്ങളാണ് എത്തിയിരിക്കുന്നത്. നീലമലകളുടെയും നീലാകാശത്തിന്റെയും സംഗീതത്തിന്റെയും കാട്ടുവേണ്ടുകളെ തലോടിയെത്തുന്ന കഴുകിയെത്തുന്ന കൽപ്പാത്തിപ്പുഴയുടെയും ധന്യമായ അന്തരീക്ഷത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇനിയുള്ള മൂന്ന് നാളുകൾ കൽപ്പാത്തിയിലെ അഗ്രഹാര വീഥികളിലൂടെ ഉത്സവപ്രേമികൾ ഇതാ മുന്നോട്ട് വരികയാണ്. രഥം വലിക്കുന്നതിന് വേണ്ടി, രഥത്തെ മുന്നോട്ട് വലിക്കുന്നതിന് വേണ്ടി, അങ്ങനെ തങ്ങളുടെ ജന്മസാഫല്യം നേടുന്നതിന് വേണ്ടി, കർമ്മസാഫല്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി, പുണ്യം നേടുന്നതിന് വേണ്ടി നോക്കൂ, കൽപ്പാത്തിയിലെ അഗ്രഹാര വീഥികളിലൂടെ ഈ രഥത്തെ മുന്നോട്ട് നയിക്കാൻ ഉത്സവപ്രേമികൾ ഇപ്പോൾ മത്സരിക്കുകയാണ്. സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും അടങ്ങുന്ന വൻ പുരുഷാരം കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആവേശത്തോടുകൂടി ദേവഗണങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് വേദമന്ത്രമുഖരിതമായ അന്തരീക്ഷത്തിൽ ഇതാ ശിവന്റെയും ഗണപതിയുടെയും സുബ്രഹ്മണ്യന്റെയും രഥങ്ങളെ മുന്നോട്ട് നയിക്കുകയാണ് അവർ. ഇവിടെ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഉത്സവത്തിന്റെ ഒരു ജനകീയ മുഖമാണ് ദർശിക്കാനാവുന്നത്. ഇനിയുള്ള മൂന്ന് നാളുകളിൽ കേരളത്തിലെ ഉത്സവപ്രേമികൾ കൽപ്പാത്തിയിലെ അഗ്രഹാര വീഥികളിൽ എത്താൻ വേണ്ടി പോവുകയാണ്. നോക്കൂ, ആവേശപൂർവമാണ് ഓരോരുത്തരും രഥത്തെ മുന്നോട്ട് വലിച്ചുകൊണ്ട് പുണ്യം നേടുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ചുകൊണ്ട് ഇത്തവണ നൂറുകണക്കിന് ഭക്തജനങ്ങൾ ആദ്യ ദിനമായ ഇപ്പോൾ ഈ നിമിഷത്തിൽ ഇവിടെ ഇതാ കുന്തമരത്തിന് മുന്നിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. പോലീസിന്റെ സജീവ സാന്നിധ്യം കൂടെ ഇപ്പോൾ കൽപ്പാത്തിയിൽ സജീവമായിരിക്കുകയാണ്. സ്ത്രീകളുടെ തിരക്കാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്നേഹരഥങ്ങൾ മുന്നോട്ട് നയിക്കുമ്പോൾ സ്വാഭാവികമായും ഭക്തിയുടെയും സ്നേഹത്തിന്റെയും പുണ്യത്തിന്റെയും ധന്യമായ അന്തരീക്ഷത്തെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് ഭക്തജനങ്ങൾ കൽപ്പാത്തിയിലെ ചരിത്രപ്രസിദ്ധമായ രഥത്തെ മുന്നോട്ട് നയിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും തലയെടുപ്പുള്ള രഥങ്ങളിലൊന്നായ കൽപ്പ kalpathy വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിന്റെ രഥപ്രയാ പ്രയാണം രഥപ്രയാണത്തിന് ദൃശ്യചാരുത നൽകുന്നതിന് വേണ്ടി മാധ്യമ സംഘങ്ങളും കൽപ്പാത്തിയിൽ ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. നോക്കൂ, ഗജവീരൻ രഥ ഇതാ അമർത്തിക്കൊണ്ട് ഈ രഥത്തെ മുന്നോട്ട് നയിക്കുകയാണ്. ആവേശത്തിന്റെയും ആഹ്ലാദത്തിന്റെയും അന്തരീക്ഷമാണ് ഇപ്പോഴുള്ളത്. ഭക്തജനങ്ങൾ ഓരോരുത്തരും ഭക്തിയോടുകൂടി ഭക്ഷത്തിനൊരുക്കിലെത്തുന്ന ഈ ധന്യമുഹൂർത്തത്തിന് സാക്ഷികളാവാൻ, ഈ രഥത്തെ മുന്നോട്ട് നയിക്കാൻ, പുരുഷരഥങ്ങളെ അഗ്രഹാര വീഥികളിലൂടെ മുന്നോട്ട് നയിക്കാൻ ഇതാ നൂറുകണക്കിന് ഭക്തജനങ്ങൾ കൽപ്പാത്തിയിലെ കുണ്ടമ്പലത്തിന് മുന്നിൽ എത്തിയിരിക്കുകയാണ്. രഥചക്രങ്ങൾ ഉരുളുമ്പോൾ ചങ്ങലകൾ വെച്ച് രഥത്തെ നിയന്ത്രിക്കുന്ന പ്രാഗൽഭ്യമേറിയ ആളുകളും ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്നു. അവരുടെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടാണ് ആടിയുലഞ്ഞുകൊണ്ട്, ഞെട്ടിമാലകൾ കൊണ്ട്, പഴവർഗ്ഗങ്ങൾ കൊണ്ട്, പവിഴ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ഈ രഥം ഇതാ മുന്നോട്ട് നീങ്ങുകയാണ്. നോക്കൂ, ആടിയുലഞ്ഞുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന രഥത്തെ വലിക്കാൻ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഒരു പുരുഷാരമാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാദ്യഘോഷങ്ങളുടെയും വേദമന്ത്രങ്ങളുടെയും മുഖരിതമായ ധന്യമായ മുഹൂർത്തമാണിത്. ഈ മുഹൂർത്തം സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടി അന്യദേശങ്ങളിൽ ജോലി ചെയ്യുന്ന കൽപ്പാത്തിയിലെ ഓരോരുത്തരും സംഗമിക്കുന്ന ധന്യമുഹൂർത്തങ്ങൾ കൂടിയാണ് ഇനിയുള്ളത്. ഇനിയുള്ള മൂന്ന് നാളുകൾ kalpathy ചരിത്രത്തിന്റെ ഉത്സവത്തിന്റെ ലഹരിയിലേക്ക്, ഉച്ചസ്ഥയിലേക്ക്. നോക്കൂ, ആവേശപൂർവമാണ്, ആഹ്ലാദത്തോടെയാണ് ഓരോ ഭക്തജനങ്ങളും അന്തരീക്ഷത്തിൽ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന ഈ രഥത്തെ മുന്നോട്ട് നയിക്കാൻ ഈ മുഹൂർത്തത്തിൽ സാക്ഷിയാ ഇവിടെ എത്തിയിരിക്കുന്നു. ഈ കാണുന്ന താഴികക്കുടം നീലാകാശത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് നോക്കൂ, ഞെട്ടിമാലകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന, പവിഴ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ഈ രഥമിത ചരിത്രപ്രസിദ്ധമായ കൽപ്പാത്തിയിലെ അഗ്രഹാര വീഥികളിലൂടെ, ഇടുങ്ങിയ തെരുവുകളിലൂടെ ഭക്തജനങ്ങൾ മുന്നോട്ട് നയിക്കുകയാണ്. മുന്നോട്ട് നയിച്ചുകൊണ്ട് തങ്ങളുടെ കർമ്മസാഫല്യം നേടുന്നതിന് വേണ്ടി, പുണ്യം നേടുന്നതിന് വേണ്ടി ഈ ദിനങ്ങൾ കൽപ്പാത്തിയിലെ ഓരോരുത്തരും, കൽപ്പാത്തിയിലെത്തുന്ന ജനസഹസ്രങ്ങൾ ഹൃദയ ഹൃദയ പദങ്ങളിൽ ആഹ്ലാദത്തിന്റെയും ഭക്തിയുടെയും ആധ്യാത്മികതയുടെയും പൊൻപുലരികൾ നിറച്ചുകൊണ്ട് ഇതാ അവർ ഈ രഥത്തെ മുന്നോട്ട് നയിക്കും. ഗോവിന്ദ ഗോപാല മന്ത്രോച്ചാരണമായ മുഖരിതമായ അന്തരീക്ഷത്തിൽ അവർ ആർപ്പുവിളികളോടുകൂടി ഈ രഥത്തെ മുന്നോട്ട് നയിക്കുന്നു. കേരളത്തിന്റെ ഉത്സവ ചരിത്രത്തിൽ തന്നെ രഥമുരുളുന്ന ഏക ഉത്സവമാണ് കൽപ്പാത്തിയിലെ രഥോത്സവം. കേരളത്തിൽ, malayalam നാട്ടിൽ മറ്റൊരിടത്തും തന്നെ ഇത്രയും സവിശേഷ ശ്രദ്ധയുള്ള വളരെ കൗതുകകരമായ ഒരു ഉത്സവം വേറെ. ഓരോ വർഷം രഥോത്സവം കടന്നു വരുമ്പോഴും ഒരിക്കലും എന്തെങ്കിലും ഒരു വ്യത്യസ്തതയാണ് ഈ രഥോത്സവം നമുക്ക് സമ്മാനിക്കുന്നത്.